ഷെഫീക്ക, ഫോണിനൊരു കംപ്ലൈന്റ് ഉണ്ട്, എന്താ ചെയ്യുക? സ്പീക്കറിനാണ്, സ്പീക്കറിന് ഇടയ്ക്ക് ഒരു സൗണ്ടിന്റെ ഒക്കെ കംപ്ലൈന്റ് ഉണ്ട്.
കംപ്ലൈന്റ് ഉണ്ടല്ല, നമുക്ക് സർവീസ് സെന്റർ കൊണ്ടുപോകാലോ, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് സർവീസ് സെന്ററിൽ വിടാം.
അയ്യോ, അത് വേണ്ട, എൻ്റെ ഒരുപാട് ഡാറ്റാസ് ഈ ഫോണിലുണ്ട്, എൻ്റെ കയ്യിൽ വേറെ ഫോണൊന്നുമില്ല.
ആണോ? അത് കുഴപ്പമില്ല. ഡാറ്റാസ് ഉണ്ടെങ്കിലും നിന്റെ ഡാറ്റാസ് മിസ്സാവാതെ ഡാറ്റാസ് അത്രയും പ്രൈവസിയിൽ തന്നെ നമുക്ക് സാംസങ്ങിൻ്റെ ഫോണുകൾ സർവീസിന് വിടാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. സാംസങ്ങിൻ്റെ ഫോണിൽ ഒരു മെയിൻ്റനൻസ് മോഡ് പറഞ്ഞ സംഭവമുണ്ട്. അത് നമുക്ക് നമ്മുടെ ഡാറ്റാസ് സെക്യൂർ ആയിട്ട് നമ്മൾ സർവീസ് സെന്ററിലൊക്കെ ആരുടെ ഫോൺ കൊടുക്കണമെങ്കിലും നമ്മൾ ഈ ഒരു മെയിൻ്റനൻസ് മോഡ് നമ്മൾ ഇട്ടിട്ട് നമുക്ക് കൊടുത്താൽ ഒരു ഇഷ്യൂസും വരില്ല. സാംസങ്ങിൻ്റെ ഫോണുകളിൽ മാത്രം വരുന്ന ഒരു ഫീച്ചറാണ് ഈ ഒരു മെയിൻ്റനൻസ് മോഡ്. അപ്പോൾ ഈ ഒരു മെയിൻ്റനൻസ് മോഡ് നമുക്ക് യൂസ് ചെയ്യുക, വളരെ സേഫായിട്ട് സെക്യൂറായിട്ട് നമ്മുടെ ഫോൺ സർവീസ് സെന്ററിൽ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നോക്കിയോ, ഡാറ്റാസ് ഉള്ള ഫോൺ നമ്മൾ സർവീസിനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി, ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, മെയിൻ്റനൻസ് മോഡ് ആക്കിയിടാൻ പറ്റും നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ സെറ്റിങ്സിൽ കയറിയിട്ട് മെയിൻ്റനൻസ് മോഡ് എന്നുള്ളത് ജസ്റ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡിവൈസ് കെയറിൽ നിന്ന് മെയിൻ്റനൻസ് മോഡ് വരും. ഏറ്റവും താഴെയായിട്ട് മെയിൻ്റനൻസ് മോഡ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ടേൺ ഓൺ എന്നുള്ളതുണ്ടാവും. അത് ഏറ്റവും താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് വിത്തൗട്ട് ക്രിയേറ്റിംഗ് ലോഗ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം റീസ്റ്റാർട്ട് കൊടുക്കാൻ. അപ്പോൾ ഫോൺ റീസ്റ്റാർട്ടായി വരും. സ്വിച്ച് ടു മെയിൻ്റനൻസ് മോഡിലേക്ക് ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് മെയിൻ്റനൻസ് മോഡായി വന്നു. നമ്മുടെ ഡാറ്റാസോ നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനോ ഒന്നുമില്ല, ഗാലറിയിലൊക്കെ സീറോ ആണ്, ഒന്നുമില്ല, ഒക്കെ പ്ലെയിൻ ആണ്. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ നമുക്ക് ധൈര്യത്തിൽ സർവീസ് സെൻ്ററിൽ കൊടുക്കാം. ഇതായതിന് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സർവീസ് സെൻ്ററിൽ നിന്ന് ഫോൺ തിരിച്ച് കിട്ടിയതിന് ശേഷം നമ്മൾ നേരെ വീണ്ടും സെറ്റിങ്സിൽ പോയിട്ട് മെയിൻ്റനൻസ് മോഡ് അടിക്കുക. മെയിൻ്റനൻസ് മോഡ് ഇവിടെ മുകളിൽ വരും. അത് താഴെ ഏറ്റവും താഴെ പോയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, എക്സിറ്റ് അടിക്കുക. ഈ എക്സിറ്റ് അടിക്കുന്ന കുറേ ആൾക്കാരുടെ ഡൗട്ട് ഉണ്ട്, ഇത് എല്ലാവർക്കും ഇതുപോലെ ചെയ്തുകൂടെ, നമ്മുടെ എക്സിറ്റ് കൊടുത്ത് നമ്മുടെ ഡാറ്റാസ് അവർക്ക് എടുത്തു കൊടുക്കും. പക്ഷേ ഒരിക്കലുമല്ല. എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞ് റീസ്റ്റാർട്ട് കൊടുത്ത പാട് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ ഈ സെക്യൂരിറ്റി നമ്മളടിക്കുന്ന സെക്യൂരിറ്റി പിന്നെ ചോദിക്കും. ആ സെക്യൂരിറ്റി പിന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഓണായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂ എടുത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റാർട്ട് ആവും, റീസ്റ്റാർട്ടായി ഓണായി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താ കണ്ടീഷൻ നോക്കാം. അപ്പോൾ അത് ഓണായി വന്നിട്ട് നമുക്ക് ജസ്റ്റ് കയറി നോക്കാം. നമ്മൾ പാസ്വേഡ് അടിച്ച് നമുക്ക് ഫോൺ ലോക്ക് തുറന്ന് നോക്കിയാൽ പഴയ ഒരു കണ്ടീഷനിൽ തന്നെ നമ്മുടെ ഡാറ്റാസും നമ്മളെ വാൾപേപ്പറും എല്ലാം അതേപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡാറ്റാസൊക്കെ അതേപോലെ തന്നെ ആയി വന്നു. അപ്പോൾ ഇത് സിമ്പിളാണ്. ഇത് അത്രയും സെക്യൂരിറ്റി ആയിട്ട് നമുക്ക് ധൈര്യത്തിൽ ആരെ കയ്യിലും ഏത് സർവീസിനും ഇനി ഫോൺ കൊടുക്കാം സിമ്പിളായിട്ട്. ഓക്കെ.
ഇത് കൊള്ളാം, ഇത് അടിപൊളി ഫീച്ചറാണ്, പ്രത്യേകിച്ച് ഗേൾസിന്. ഇനി ധൈര്യത്തിൽ ഏത് സർവീസ് സെന്ററിലും ഫോൺ കൊടുക്കാം. ഭയങ്കര യൂസ്ഫുൾ ആയത്. Thank you. ഈ വീഡിയോ എനിക്ക് യൂസ്ഫുൾ ആയ പോലെ നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.